അയിഷ പോറ്റി കൂടി കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് പോവുകയാണോ?
അങ്ങനെയുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഇപ്പോൾ 3 തവണ MLA ആയ നേതാവാണ് ഐഷ പോറ്റി. അത് KB Ganesh കുമാറിൻ്റെ പിതാവ് ബാലകൃഷ്ണപിള്ള, അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടാണ് അവർ നിയമസഭയിലൊക്കെ എത്തുന്നത്.
ആ.
കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന പോലെ CPM നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ വീണ്ടും ഒരു കോൺഗ്രസ്, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞതിൽ രണ്ട് പേരുകൾ കൂടി ഇങ്ങനെ പറഞ്ഞിരുന്നു. PK ശശിയുടെ പേര് കോൺഗ്രസിലേക്ക് പോകുമെന്ന് കേൾക്കുന്നുണ്ട്.
ആ, അതെ പോകുന്നു. ഉം.
പിന്നെ അങ്ങനെ വേറെ നേതാവിൻ്റെ പേര് നേരെ തിരിച്ചു വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോക്ക് എന്നുള്ള വക നിയമസഭയാകുമ്പോഴേ, നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും വരികയും ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഈ കുറച്ച് കാലമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഈ ഐഷ പോറ്റി എന്ന് പറയുന്ന നേതാവ് CPM-ഉമായിട്ട് അകൽച്ചയിലാണ്.
ഉം. അതെ.
അപ്പൊ തഴയുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെയും പ്രധാനപ്പെട്ട വാദമായിട്ട് വരുന്നത്.
ഉം.
ഇവരെ തഴയുന്നു, ഇവരെ സ്പീക്കറായിട്ടും അങ്ങനെയൊക്കെ തീരുമാനിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഇവർ പങ്കെടുക്കാൻ പോകുന്നത് ഈ ഒരു വിഷയം കൂടുതലായിട്ട് വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യാഴാഴ്ച ഇന്ന് കലയപുരം ആശ്രയ സങ്കേതത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്യുന്ന ഒരു അനുസ്മരണ യോഗത്തിൽ അവർ അനുസ്മരണ പ്രഭാഷണമാണ് നിർവഹിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു കോൺഗ്രസിൻ്റെ ഒരു യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്താനായിട്ട് CPM നേതാവായിട്ടുള്ള ഒരു പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം തരൂര് BJPയിൽ ഇപ്പോൾ എത്ര തവണ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്.
ഉം.
കാരണം അദ്ദേഹം അഭിപ്രായം മാറ്റി പറഞ്ഞ സമയം മുതലേ കേൾക്കുന്നതാണ് തരൂർ BJPയിലേക്ക് എന്നുള്ളത്. ഇനി BJPയിലേക്ക് ഇതുവരെ അദ്ദേഹം എത്തിയിട്ടില്ല, പല കാര്യങ്ങളിലൊക്കെ അതിൻ്റെ ഭാഗവാക്കായിട്ട് നിന്നിട്ടുണ്ട്, പക്ഷെ BJPയിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു ട്രെൻഡ് ഒന്ന് മാറി ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഒരു മുണ്ടോ ഷർട്ടോ പോലും മാറി ഒരു നിറം മാറി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന പാർട്ടിയിലേക്ക് ഇന്ന പാർട്ടിയിലേക്ക് എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ നാട്ടിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവര് CPM നേതൃത്വമായിട്ടുള്ള വിയോജിപ്പിനെ തുടർന്ന് പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാറുണ്ടായില്ല കുറെ കാലമായിട്ട്.
ഉം. ഉം.
CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായില്ല.
ഉം.
അതുകൊണ്ട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ CPM-ന്റെ ഒരു ഘടകത്തിലുമില്ല.
ഉം.
അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷറർ ആണെങ്കിലും ചുമതലയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ.
ഇതെല്ലാം കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഒരു നീക്കം നടത്താൻ തുടങ്ങിയത്.
ഉം.
അങ്ങനെയാണെങ്കിൽ 3 തവണ MLA ആയ നേതാവാണ്, അപ്പോൾ അവർക്കൊരു വാല്യൂ അവിടെ ഉണ്ട്.
ഇത്തവണ അവിടെ നിന്ന് ജയിച്ചത് KN ബാലഗോപാലാണ്. അപ്പോൾ ഇവർക്കൊരു വാല്യൂ ഉണ്ട് എന്ന് കണക്ക് കൂട്ടിയിട്ട് കോൺഗ്രസ് ഈ പറയുന്ന പോലെ ചരടുവലിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ആദ്യത്തെ അവർ പങ്കെടുക്കുന്ന ഇത്തരത്തിലൊരു യോഗമായിട്ട് ഈ ഒരു ഇന്നത്തെ യോഗം കൂടി മാറുകയും ചെയ്യുന്നത്.
ഉം. ഉം.
ഇനി അവിടെ അവർ പ്രസംഗിക്കുന്ന വിഷയം
കോൺഗ്രസിലേക്ക് പോകാനുള്ള അവരുടെ സന്നദ്ധതയായിരിക്കാം ഒരുപക്ഷെ അറിയിക്കുന്നത്.
ആയിരിക്കാം. ഇനി അവർ അവിടെ പോയി അനുസ്മരണ പ്രഭാഷണമാണെങ്കിലും ഒരു സ്റ്റേജിൽ ഒരു നേതാവ് പറയുന്ന വാക്കുകളും നമ്മൾ വായിച്ചെടുക്കണം.
ഉം. ഉം. ഉം.
അത് കൊള്ളാതെ കൊള്ളുന്നതുണ്ടാകാം, പറയാതെ പറയുന്നതുണ്ടാവാം, വരികൾക്കിടയിലൂടെ വായിക്കേണ്ടതുണ്ടാകാം.
ഉം.
അപ്പോൾ എന്തായിരിക്കും അവരുടെ നിലപാട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വാർത്ത വന്നുകൊണ്ട് മാധ്യമങ്ങൾ ഒരുപക്ഷെ അവരെ പൊതിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാധ്യമങ്ങളോട് അവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റും എന്തായിരിക്കും എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് എന്ന് പറയുമ്പോൾ നാളെ തന്നെ ഒന്ന് കോൺഗ്രസ് മെമ്പർഷിപ്പ് കൊടുക്കും എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല.
ഉം.
ഇതെല്ലാം നടക്കാൻ പോകുന്നത് എന്താ പറയുക, തിരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോൾ പെട്ടെന്നൊരു മാറ്റവും പെട്ടെന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കലുമായിരിക്കും ഉണ്ടാകാനുള്ള ഒരു സാധ്യത എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
ഉം. ഓ. ഉം.
അപ്പോൾ പാർട്ടിയുടെ വാതിലുകൾ ഐഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ ചരടുവലി കണ്ടുകൊണ്ട് CPM പറയുന്നുണ്ട്. ഇവർ പോകാനും പാടില്ല, അവരിട്ട് ഒതുക്കുകയും ചെയ്യണം എന്നുള്ളൊരു അവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത R Balakrishna Pillai, അതാണ് KV Ganesh കുമാറിന്റെ പിതാവ്, അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവർ നിയമസഭയിൽ എത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ 3 തവണ MLA ആയിട്ടുണ്ട്.
ഉം.
ആരോഗ്യ കാരണങ്ങൾ കൊണ്ടാണ് താൻ CPM-ഉമായിട്ട് അകന്നു നിൽക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
ഇനി ഓടി നടന്ന് പ്രവർത്തനമൊക്കെ നടത്താൻ പറ്റുന്നവർ നടത്തട്ടെ, എനിക്ക് യാതൊരു പ്രവർത്തനവും നടത്താൻ കഴിയാതെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
ഈ പാർട്ടി പ്രവർത്തനം പിന്നോട്ട് പോകുമ്പോഴാണ് സജീവമല്ല എന്ന് കാട്ടിയിട്ട് CPM Kottarakkara area കമ്മിറ്റിയിൽ നിന്ന് ഐഷ പോറ്റിയെ ഒഴിവാക്കിയത്.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന ഐഷ പോറ്റിയെ സ്പീക്കർ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കുമെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ തുറന്ന മനസ്സുള്ള വിശാല മനസ്സുള്ള കോൺഗ്രസ് വാതിലുകൾ നിങ്ങൾക്കായി തുറന്നു ഇട്ടിരിക്കുന്നു, കയറി വരൂ സഖാവേ, കയറി വരൂ സഖാവേ എന്ന് പറഞ്ഞു.
ഉം.
മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പാർട്ടിയിലെത്തിക്കാൻ ഈ നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ ഐഷ പോറ്റിയെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയം വരെ കോൺഗ്രസ് അവതരിപ്പിച്ചു കളഞ്ഞു.
ഉം. ഉം. ഓ.
അങ്ങനെ അങ്ങ് പുകഴ്ത്തി പാടിയൊക്കെ അവരെ ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് പറയുന്നത്, CPM area കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഐഷ പോറ്റിക്ക് വിനയായി നിന്നത് KN ബാലഗോപാലാണ് എന്നാണ് പറയുന്നത്.
ഉം. ആ.
അപ്പോൾ ആയിഷ പോറ്റിയുടെ ജനകീയ മുഖത്തെ ഭയക്കുന്നുണ്ട്. ആ ജനകീയ മുഖത്തെ സ്വന്തമാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല, CPM-ന്റെ നിർബന്ധത്തിന് വഴങ്ങി ശബരിമല ദൈവവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞതിലും ഈശ്വരനാമമൊക്കെ ഒഴിവാക്കി സത്യപ്രതിജ്ഞ ചെയ്തതും ഒക്കെ ആയിഷ പോറ്റി പശ്ചാത്തപിക്കുന്നുണ്ടാകാമെന്നൊക്കെയാണ് അന്ന് ആ കോൺഗ്രസിന്റെ പ്രമേയത്തിൽ പറഞ്ഞത്. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവർ ഇതുപോലും മാറ്റിവെച്ച് സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോൾ CPM-ലുള്ള ഒരു രാഷ്ട്രീയ മുഖങ്ങൾ എന്ന് പറയുന്നത് എന്താ പറയുക, മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. KN Balagopal അത്തരത്തിലൊരാളാണ് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അല്ലെങ്കിൽ 3 തവണ MLA ആയ ഒരാളെ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടാകുന്നില്ലല്ലോ. CPM-ന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയവുമായിട്ട് ഇവർക്ക് യോജിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ഉം.
CPM-നകത്ത് തന്നെ CPM-നെതിരെ ഒരു പാളയത്തിൽ പട നടക്കുന്നുണ്ട്. അത് പല രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
വിജയും അത് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുമ്പോൾ ഇനി നിന്നു പോകാൻ കഴിയില്ല. അതായത് ഒരു നിലപാടുള്ളവർക്ക് നിന്നു പോകാൻ കഴിയാത്തൊരു അവസ്ഥയാണ് പല പല പബ്ലിക്.
ഉം. ഉം. CPM-ലാണോ?
അതെ, CPM-ല്.
അതെ, ഉണ്ടുണ്ട്. അത് കോൺഗ്രസ്സിൽ പോലും ഇപ്പൊ ശശി തരൂരിനെ അവര് ഇപ്പോഴും പുറത്താക്കിയിട്ടില്ല.
അപ്പോൾ പുറത്താക്കിയിട്ടില്ല.
ഇല്ല. പക്ഷെ അത്തരത്തിലൊരു ജനാധിപത്യ സ്വഭാവം CPM-ൽ ഇല്ല.
അവർക്ക് പോയി കഴിഞ്ഞാൽ അത് നഷ്ടമാണ്. ഇല്ല,
കാരണം ഒരു നിലപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്താണ്, പാർട്ടിക്ക് പുറത്ത്.
പാർട്ടിക്ക് പുറത്ത്. അതുകൊണ്ടാണ് അവരെ പാർട്ടിക്ക് പുറത്ത്. അപ്പൊ ഈ ഈർഷ്യത അസ്വാരസ്യമൊക്കെ നിലനിൽക്കുന്നതുകൊണ്ടാണ് അവർ പാർട്ടിയിൽ നിന്ന് മാറി നിന്നത്.
എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ എനിക്ക് CPM-ഉമായിട്ട് യാതൊരു, അതായത് CPM എന്ന പാർട്ടിയായിട്ടുള്ള യാതൊരു വിമുഖതയുമില്ല, അതിൽ ചില നേതാക്കളോടാണെന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ ഒരു രീതിയിലും പറയുന്നുണ്ട്. അപ്പൊ ഈ നേതാവ് എന്ന് പറയുന്നത് KN Balagopal അവിടെ നിന്നുകൊണ്ട് അതുണ്ടാവും. അതിനെ ചുക്കാൻ പിടിക്കുന്ന അവിടുത്തെ സ്ഥലപ്രമുഖരായിട്ടുള്ള CPM നേതാക്കളുണ്ടാവും.
ഉം.
ഈ നേതാക്കളെയൊക്കെയും ചരട് വലിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്, അതിലേക്ക് പോകുന്നതായിരിക്കാം.
ഉം. ആ. ഉം.
പക്ഷേ ഇത്തരത്തിലുള്ള
ചരട് വലിക്കുന്ന കേന്ദ്രം ആരാ?
മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുള്ളൂ കാരണഭൂതം.
കാരണഭൂതമില്ലാതെ എന്താഘോഷം.
അതെ, എന്താ ആഘോഷം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, വനിതാ മുഖങ്ങളെ അല്ലെങ്കിൽ വനിതാ മുഖം
അപ്പൊ പിണറായി വിജയന്റെ അടുത്ത് ഇവർക്ക് എതിർപ്പുണ്ട് എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയില്ല.
ഉണ്ടാകാം.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഒരു നേതാവിന്റെ മാത്രമല്ല, ഐഷ പോറ്റിയുടെ മാത്രമല്ല, അല്ലാതെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഒതുക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്, ഉയർന്നു വരേണ്ട അല്ലേ?
പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ തന്നെയാണ്.
അതെ, ഇപ്പോൾ ഇനി കേൾക്കുന്ന ഒരു കാര്യം, ചിന്താ ജെറോമിന് സീറ്റ് കൊടുക്കുന്നു എന്ന് പറയും നിയമസഭയിൽ മത്സരിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കണം, ചിന്താ ജെറോമിൻ്റെയൊക്കെ ഒരു പ്രവർത്തനവും ബോധവും.
ഒരു ചിന്തയും ഇല്ലാത്ത ഒരു ലേഡിയാണ് ഈ പറയുന്ന ചിന്താ ജെറോം.
ചിന്താ ജെറോം അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രവർത്തിക്കാൻ അറിയുന്ന എല്ലാത്തിനും ഒരു ദീർഘവീക്ഷണമുള്ള നേതാക്കളെയൊക്കെ ഒതുക്കി കൂട്ടിയിട്ട് ഇത്തരത്തിൽ അവരവർക്ക് താല്പര്യമുള്ളവരെ വെച്ച് വാഴിക്കുന്ന ഒരു സ്വഭാവം. പക്ഷെ ഈ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇനി CPM തോൽക്കുകയാണെങ്കിൽ എന്ന് മൊണ്ണ.
മൊണ്ണകളെ പിടിച്ചു വയ്ക്കുക എന്നുള്ളത്, മൊണ്ണകളെ വയ്ക്കുക എന്ന് പറയും. അതായത് ഇപ്പൊ സാമർഥ്യമുള്ളവരെ പ്രൂവ് ചെയ്യുന്നവരെ മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പം ശിവൻകുട്ടി ഇനി ഒരിക്കലും അടുത്ത മന്ത്രിസഭയിൽ കാണില്ല.
അതെ, ഇല്ല, കാണില്ല,
ശിവൻകുട്ടി കാരണം ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത് കൊണ്ട് ഇപ്പൊ കഴിഞ്ഞ തവണ ശൈലജ ടീച്ചർ അവരുടെ ഇപ്പൊ അവര് എഫിഷ്യൻ്റ് ആയിരുന്ന ഹെൽത്ത് മിനിസ്റ്റർ ആയിരുന്നോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷെ അവർക്ക് പിണറായി വിജയന്റെ മുകളിലൊരു സ്ഥാനം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മാത്രമാണ് അവർ തഴയപ്പെട്ടത്.
അത് മാത്രമല്ല, അവരെ മുൻനിർത്തിയിട്ടായിരിക്കാം ആ ഒരു ക്യാമ്പയിൻ നടത്തിയത്.
ക്യാമ്പയിൻ നടത്തി.
മാത്രമല്ല, അവരെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിൽ നടത്തിയിട്ടുള്ള വമ്പൻ വെട്ടുമേനിയുണ്ട്. ഇത് ഒരു ഘട്ടം വരെ ഈ ശൈലജ എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തക, അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്ന് പറയുന്നത്, അവരത് പറഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനുമപ്പുറം ഇവരിലേക്ക് മാത്രം കോർണറൈസ് ചെയ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഒരു കാര്യവും തീരുമാനിക്കപ്പെടുന്നില്ലല്ലോ.
ഇല്ല, മുഖ്യമന്ത്രിയെ പറ്റിക്കാൻ, നമ്മൾ ഈ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മുഖ്യമന്ത്രിയെ പറ്റിക്കാൻ കഴിവുള്ള ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇപ്പൊ ജയിലിലാണ്, ശിവശങ്കരൻ.
ശിവശങ്കർ ശരിയാണ്. അപ്പോൾ എന്തായാലും ഐഷ പോറ്റി ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കൊട്ടാരക്കരയിൽ നിന്നോ മറ്റോ നിയമസഭയിലേക്ക് കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അവർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് കൂടി നമുക്ക് നോക്കിയിട്ടേ അതിന് എത്രത്തോളം വ്യാപ്തി ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു യോഗത്തിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം അവർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നും നമുക്ക് പൂർണ്ണമായിട്ടും പറയാനും കഴിയില്ല.
പറയാൻ പറ്റും.